സർവശക്തനായ ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും ശക്തിയിലും വിശ്വസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള daily miracles എന്ന അത്ഭുത പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നിങ്ങൾക്ക് സാധാരണ പോലെ തോന്നുന്ന കാര്യങ്ങൾ, നിസ്സാരമായി തോന്നാവുന്ന കാര്യങ്ങൾ പോലും ഈ ദിവസം ഒരു അത്ഭുതമാണ്. ഈ നല്ല ദിവസം അതിരാവിലെ നാം എഴുന്നേറ്റത് തന്നെ ഒരത്ഭുതമാണ്. നിങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഒരത്ഭുതമാണ്. നല്ലവനായ ദൈവത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് അതിരാവിലെ daily miracles എന്ന ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് തന്നെ ഒരത്ഭുതമാണ്. ഇന്നും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ നല്ലവനായ ദൈവം നടത്താൻ പോകുന്ന അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ ഈ പ്രാർത്ഥനയിൽ കൂടി നമുക്കൊരുങ്ങാം. നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന അത്ഭുതങ്ങൾ കാണാൻ സകല നന്മ സ്വരൂപിയായ ദൈവത്തിൽ നിന്നും അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം വാക്യം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഏറ്റവും കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ, ഈ നല്ല ദിവസം ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ അത്ഭുതം കാണാനായി ഒരുമിച്ച് കൂടുമ്പോൾ കർത്താവെ, ഞങ്ങളെ കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്തും ഇന്നീ പ്രഭാതത്തിൽ ഈ നല്ല സമയം അങ്ങയോടൊപ്പം ചെലവഴിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനും ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പ്രശ്നങ്ങളിലും അങ്ങയെ വിളിക്കുവാൻ, അങ്ങയുടെ ഉത്തരം സ്വീകരിക്കുന്നതിനും കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിഗൂഢമായ അനുഗ്രഹങ്ങൾ ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിഗൂഢമായ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന ഈ നല്ല ദിവസം ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിക്കതീതമായ മഹത്വപൂർണമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും അങ്ങയുടെ മഹത്വവും അത്ഭുതവും കാണുവാൻ അങ്ങയെ ഞങ്ങൾ വിളിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ഞങ്ങളുടെ ജോലി മേഖലയിലേക്ക് വിളിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ പഠന മേഖലയിലേക്ക് വിളിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക്, കുടുംബജീവിതത്തിലേക്ക് ഈശോയെ അങ്ങയെ ഞങ്ങൾ വിളിക്കുന്നു. നല്ലവനായ ഈശോയെ, ഞങ്ങളുടെ ബുദ്ധിക്കതീതമായ കാര്യങ്ങളെ ഇന്ന് നീ വെളിപ്പെടുത്തി തരണമേ. എന്തുകൊണ്ട് ഇന്നുവരെ പ്രശ്നങ്ങളില്ലാതെ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകിയിട്ടില്ല എന്ന് അങ്ങ് ഞങ്ങൾക്കിന്ന് വെളിപ്പെടുത്തി തരണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രതികൂല അവസരങ്ങളിലും അങ്ങയെ വിളിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങയോട് നിലവിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവും അവിടുന്ന് വരുത്തത്തില്ല. വാഴ്ത്തപ്പെട്ടവനായ കർത്താവെ, ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്ന ദൈവമേ, നല്ലവനായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ശക്തിയും പരിചയവുമാണ്. ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ പൂർണ്ണമായും ഈ പ്രഭാതത്തിൽ ശരണം വയ്ക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് സഹായം ആവശ്യമായ എല്ലാ മേഖലകളിലേക്കും ഇന്ന് അങ്ങയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ നല്ല പ്രഭാതത്തിൽ, ഈ നല്ല ദിവസം ഞങ്ങളോടൊപ്പമുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ശക്തിയായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ അവകാശമാണ്. അങ്ങ് ഞങ്ങളുടെ പരിചയം അഭയകേന്ദ്രവുമാണ്. അങ്ങ് ഞങ്ങളുടെ രക്ഷാശൃംഗമാണ്. കർത്താവേ, ഞങ്ങളുടെ അഭയസ്ഥാനമായ ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും അവിടുത്തെ സംരക്ഷണം പരിപാലനയും ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി അങ്ങയെ ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങളുടെ ഇടയനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ഞങ്ങളെ പരിപാലിക്കുന്നതിനു വേണ്ടി അങ്ങയെ ഞങ്ങൾ വിളിക്കുന്നു. ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ കാണാൻ കർത്താവെ, ഞങ്ങളുടെ കണ്ണുകളെ നീ തുറക്കണമേ. ഇന്ന് അനുഗ്രഹങ്ങളുടെ ദിവസമായ ഇന്ന് ദൈവമേ, ഈ നല്ല പ്രഭാതത്തിൽ ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ എല്ലാം ഉത്തരം ഇന്ന് വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും കാണുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, daily miracles എന്ന ഈ പരമ്പരയിൽ കൂടി ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ മാർച്ച് മാസത്തെ മുഴുവൻ പ്രാർത്ഥനയിലും ഞങ്ങളെ അത്ഭുതങ്ങൾ കാണാൻ ഇടയാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ദിവസേന അത്ഭുതം നടക്കാൻ, ഓരോ ദിവസവും അത്ഭുതവും അനുഗ്രഹവും നടക്കാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇപ്പോൾ തന്നെ അവിടുന്ന് ഉത്തരം നൽകണമേ. ദൈവമേ, ഈ നല്ല പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ വചനം ശ്രവിക്കുവാൻ ഒരേ മനസ്സോടെ ഒരു കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഒരുക്കിയ ഈ നല്ല ദിവസം ദൈവത്തെ പ്രതി ഞങ്ങൾ സന്തോഷിച്ച് ഉല്ലസിക്കുന്നതിനും ആനന്ദിക്കുന്നതിനും അങ്ങിടയാക്കണമേ. എന്തെന്നാൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന അനവധി നിരവധി അത്ഭുതങ്ങളെ പ്രതി അങ്ങയുടെ നാമം സർവ്വലോകത്തിലും പ്രഘോഷിക്കപ്പെടുവാൻ കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ അത്ഭുതം കാണുവാൻ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ഇടയനായ ഈശോയെ, അങ്ങയുടെ തിരുവചനം ഞങ്ങളുടെ ഹൃദയഫലകത്തിൽ അവിടുന്ന് രേഖപ്പെടുത്തണമേ. ദൈവമേ, സകല ദുഷ്ടരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഇന്നത്തെ ദിവസം ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. പൂർണ്ണ ഹൃദയത്തോട് ഞങ്ങളങ്ങയെ ആശ്രയിക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബുദ്ധിയിലല്ല, ദൈവത്തിൻ്റെ ബുദ്ധിയിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. എന്തെന്നാൽ ഞങ്ങളുടെ ബുദ്ധിക്കതീതമായ മഹത്വപൂർണമായ കാര്യങ്ങൾ, നിഗൂഢമായ കാര്യങ്ങൾ നിന്റെ കയ്യിലുണ്ട്. അത് വെളിപ്പെടുത്തി തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ദൈവ തിരുമനസ്സിന് കീഴടങ്ങി ദൈവത്തോട് ആലോചന ചോദിച്ച് ഓരോ തീരുമാനങ്ങളും എടുക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറച്ച് സകല തിന്മയിൽ നിന്നും അകന്നു മാറുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ആരോഗ്യം നൽകി, ശക്തി നൽകി, ബലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ബൗദ്ധികമായ ബലം, മാനസികമായ ബലം, ആത്മീയമായ ബലം, വൈകാരികമായ ബലം, ശക്തി ഞങ്ങൾക്ക് ഓരോ ദിവസവും നൽകുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കടബാധ്യതയിലേക്കും സാമ്പത്തിക ദുരിതങ്ങളിലേക്കും ഞങ്ങൾ അങ്ങയെ വിളിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് കാരുണ്യവാനായ അങ്ങ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാകട്ടെ ഇന്ന്. ഓരോ ദിവസവുമുള്ള അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കൊണ്ട് കർത്താവിനെ നന്ദി പറയുവാൻ ഞങ്ങളുടെ നാവുകളെ നീ ശക്തിപ്പെടുത്തണമേ.
കർത്താവെ, അങ്ങ് സ്നേഹിക്കുന്നവരെ അങ്ങ് ശാസിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ ദുരിതമനുഭവിക്കുന്ന ഓരോ മേഖലയിലേക്കും അങ്ങയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഈ നല്ല പ്രഭാതത്തിൽ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. മഹത്വപൂർണനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് അങ്ങയുടെ ഇന്നത്തെ അത്ഭുതം കാണുവാൻ ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരിലും അവിടുന്ന് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തി പ്രകടമാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗപീഠകളിൽ കഴിയുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലും അവിടുന്ന് എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ശക്തമായ കരം കൊണ്ട് അങ്ങയുടെ ശക്തമായ വചനമയച്ച് കർത്താവെ, അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ അത്ഭുതം കാണുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളെയും അനുഗ്രഹിക്കണമേ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന മക്കളെ അവിടുന്ന് പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതിമാരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും ദൈവ കൃപ നിറഞ്ഞ് ദൈവികമായ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങൾക്കും പാത്രരായി ദൈവത്തിന് നന്ദി പറയുവാൻ ഇന്ന് ഞങ്ങൾ കുടുംബമായി ദൈവസന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങയുടെ നന്മയും കരുണയും ചൈതന്യവും പുതുജീവനും ഞങ്ങൾക്ക് നൽകി സന്തോഷവും ആനന്ദവും നൽകി സമാധാനം നൽകി ദൈവത്തിൽ ആർത്തുല്ലസിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ വലിയ കൃപാകടാക്ഷങ്ങൾ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും കാണുവാൻ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങൾക്കും അത്ഭുതങ്ങൾക്കും നിങ്ങളെ യോഗ്യരാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.